ഇന്ന് ഞാനൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതായത് സാധാരണ നമ്മൾ സേമിയ വെച്ചിട്ട് പായസമല്ലേ ഉണ്ടാക്കാറ്, പാലൊക്കെ ഒഴിച്ച് പായസം ഉണ്ടാക്കും. പക്ഷേ ഇന്ന് ഞാൻ സേമിയ വെച്ചൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇന്നാൾ ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടെ സേമിയ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെടുന്നൊന്നും വിചാരിച്ചില്ല, ഹസ്ബൻഡാണ് അത് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ അതിൽ നിന്ന് കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കണം. അപ്പം ഞാനൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി, അപ്പം നല്ല ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനല്ല ഉണ്ടാക്കുന്നത്, ഡിന്നറിനാണ്, രാത്രി കഴിക്കാൻ കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റും ഒരു 3 ബീൻസോ ഒരു ചെറിയ സവാളയുടെ പകുതി ഒക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ സാധാരണ പോലെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു 1.25 കപ്പോളം സേമിയ എടുത്തു വെച്ചിട്ടുണ്ട്, വേർമിസെല്ലി. ഇത് റോസ്റ്റ് ചെയ്യാത്തതാണ്. അപ്പം അത് നമുക്ക് ആദ്യമേ ഒന്നിന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റ്, ചെറിയ ക്യാരറ്റാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3 ബീൻസ് കഴുകി അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുള്ളൂ, അതും ചെറുതായിട്ട് കട്ട് ചെയ്തു. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി, ഒരു വലിയ കഷ്ണം തന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 8 കാഷ്യൂ നട്ട് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ റൈസിൻസ്. കുക്കിങ്ങിന് നമുക്ക് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം, പിന്നെ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ നെയ്യാണ് എടുക്കുന്നത്. ഒരുപാട് നെയ്യ് ഉപയോഗിക്കുന്നുമില്ല, കുറച്ച് കുറച്ച് നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനൊരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. അതിലാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. നോക്കാം. ഇവിടെ സ്റ്റൗ ഓൺ ചെയ്തു. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇത് പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സേമിയ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു ചെറിയൊരു ബ്രൗൺ നിറമാക്കി എടുത്താൽ മതി. സേമിയോ ചൂടായിട്ടുണ്ട്. അപ്പോൾ സേമിയോ ഞാൻ ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാനിത് സേമിയോ നീളത്തിലായിരുന്നു, അത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുത്താൽ മതി.
ഇതിലൊരല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായി നിറം മാറി വരുന്നുണ്ട്. ഞാനിപ്പോൾ സിമ്മിലേക്ക് മാറ്റി. ഇത്രയൊക്കെ മതിയാവും. ഇനി നമ്മൾ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിക്കണം. കാഷ്യൂനട്ട് ഇട്ടു. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇതിലേക്ക് തന്നെ റൈസിൻസും ഇട്ടു. കണ്ടോ, ഇപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട്. റൈസിൻസൊക്കെ ഒന്ന് ബബിള് പോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആദ്യം ചേർക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. 2 ചുമന്ന മുളക് കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, ഇതെല്ലാം ചെറുതായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആവശ്യമായ കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഒരു 2-3 മിനിറ്റായി. വെജിറ്റബിൾസ് ഒരു ഹാഫ് കുക്കൊക്കെ ആയിട്ടുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഞാനൊരു 1.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഹൈ ഫ്ലെയിമിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്, ഇനി ചേർക്കണ്ട. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണം. വെള്ളം ഒന്ന് വറ്റി കിട്ടണം. വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൽ കാഷ്യൂ നട്ട് ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമെങ്കിൽ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് ഞാനിവിടെ ഒരു 1/3 cup തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഒന്ന് വെച്ചിട്ടൊന്ന് അടച്ചു വെക്കണം. റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒരു 3 പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവുണ്ടാവും. ഇനി ഇത് ലാസ്റ്റായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി, നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇനി ഒരു 5 മിനിറ്റ് നേരം ഇവിടെ ഇരിക്കട്ടെ, അടച്ചു വയ്ക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ടേസ്റ്റ്. സേമിയ നല്ലപോലെ വെന്തിട്ടുണ്ട്, പക്ഷെ ഒന്നിനൊന്ന് തൊടാതെ നല്ലതായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നുണ്ട്, തേങ്ങയുണ്ട്. അപ്പോൾ ഈ ചെറു ചൂടോട് കൂടി തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചട്നി പറ്റും, സാമ്പാർ പറ്റും, കടലക്കറിയോ ചെറുപയർ കറിയോ ഏത് വേണമെങ്കിലും നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much.